ഇവർക്ക് ആഹാരം കൊടുക്കണ്ടേ? ആഹാരം കൊടുക്കണ്ടേ? അമ്മേന്ന് വിശക്കുന്നെന്ന് പറയില്ലേ? കണ്ണി ചോരയുണ്ടോ ഇവർക്ക്? ഇവര് സ്ത്രീയാണോ വീണ ജോർജ്?
പ്രജിത, നമ്മുടെ ഈ പി എസ് സി അംഗങ്ങളുടെ ശമ്പള വർധനവ് കേട്ടിട്ട് എന്താ തോന്നണേ?
ഓ ഉം. ഉം. വളരെ നല്ല കാര്യം. അവരൊക്കെ വളരെ സുഖമായിട്ടിരിക്കട്ടെ. കാരണം ഈ ആശാ വർക്കർമാർ എന്ന് പറഞ്ഞ് ഇവർക്ക് വേണ്ടി നിരന്തരം വേണ്ടി പണിയെടുക്കുന്ന ഒരു സ് വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന് ഒരു അവർക്ക് ജീവിതാവശ്യം നിറവേറ്റാനുള്ള പൈസ കൊടുക്കാനുള്ള ഉം, എന്താ പറയാ, അല്ലേ, ആ ഒരു അവസ്ഥ നിറവേറ്റാൻ പോലും കഴിയാത്ത ഒരു സർക്കാർ അല്ലേ?
സങ്കടം തോന്നണല്ലേ അവരുടെ ആ അടുത്ത,
ആ സർക്കാരിന് പി എസ് സി അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ശമ്പള വർധന എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്താ പറയാ ആശ്ലേഷിക്കാൻ തോന്നുന്നുണ്ട്.
അതായത് ഈ സർക്കാരിന് അവർ ഈ പി എസ് സി എന്ന് പറയുന്നത് ഒരു പാരലൽ മന്ത്രിസഭ പോലെയാണ് വരുന്നത്. ഇരുപത്തൊന്ന് പേര് സർക്കാരിലുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് പേരും ഉണ്ട്.
ഇരുപത്തൊന്ന് പേര്. ഉം.
അപ്പോൾ ഇതിൽ നമുക്കറിയാൻ കഴിയുന്നതെന്ന് വെച്ചാൽ ആദ്യം ഈ പി എസ് സി അംഗങ്ങളെ, ഇപ്പോൾ പി എസ് സി അംഗങ്ങളുടെ കഥ ഇരുന്നോട്ടെ, ഈ സർക്കാർ തുടങ്ങുന്നതിന് മുമ്പ് നിയമന നിരോധന ഉത്തരവ് ഇറക്കിയത് ഓർമ്മയുണ്ടോ?
ഉം.
പിണറായി വിജയൻ പറഞ്ഞു പി എസ് സി വഴി ഇവിടെ നിയമനം ഒന്നും നടത്താൻ പോകുന്നില്ല, സർക്കാരിന് കാശില്ല എന്നതുകൊണ്ടാണെന്ന്.
ഉം. ഉം.
എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് അറിയാമോ?
ഉം.
അതായത് നിയമന നിരോധന ഉത്തരവ് കഴിയുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞപ്പോൾ ഉടനെ അദ്ദേഹം പറഞ്ഞു, സർക്കാരെന്ന് പറയുന്നത് പ്രവർത്തനങ്ങൾ നടക്കണം, നടക്കാനായിട്ട് ആളെ ജോലിക്കാരെ ആവശ്യമുണ്ട്.
ഉം. ഉം.
അങ്ങനെ ജോലിക്കാരെ ആവശ്യം വേണമെങ്കിൽ നമുക്ക് ടെമ്പററി ആയിട്ട് ആളെ എടുക്കാം.
ഉം.
അപ്പം ടെമ്പററി ആയിട്ട് ആളെ എടുക്കുന്ന ആ ഏതാൾക്കാരെ, അവരെ അവരെ പാർട്ടിക്കാരെ, അവരെ മാമനെ, അവരെ മച്ചമ്പിയെ, അതായത് പാർട്ടിക്കാരൻ്റെ ഭാര്യയെ, ഭാര്യയുടെ കാമുകനെ, ഇത് ഇത് നമ്മളെ ചില
ഉം. ഉം. അങ്ങനെയാണ് അങ്ങനെയാണ് അത് ചേട്ടൻ പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്.
ആ അപ്പം അങ്ങനെയുള്ളവരെയൊക്കെയാണ് അതിന് വേണ്ടിയിട്ടാണ് നിയമന നിരോധനം പറഞ്ഞത്. അപ്പം നിയമനം നടക്കാത്ത സ്ഥലത്ത് എന്തിന് ഇത്രയും പി എസ് സി അംഗങ്ങൾ പി എസ് സി അംഗങ്ങൾ എന്തിനാണ്
ചേട്ടാ, അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ മാത്രമാണ് ഇത്രയേറെ അംഗങ്ങളുള്ളത്.
ഇത്രയേറെ അംഗങ്ങളുള്ളത്?
എന്ത് കാര്യത്തിനാണ്?
അല്ല, അതിനവർ സഭയിൽ പറഞ്ഞ മറുപടി എന്നറിയോ, ഞങ്ങളല്ല ആദ്യമായിട്ട് നിയമസഭയിൽ ഒരിക്കൽ ഈ ചർച്ച വന്നു.
ഉം. ഉം.
അപ്പോൾ പ്രതിപക്ഷം ഇപ്പോൾ ഇവർ കഴിഞ്ഞ പത്ത് കൊല്ലം ആവാറായില്ലേ ഇവരിയ്ക്കുകയല്ലേ.
ഉം. ഉം.
അപ്പോൾ പ്രതിപക്ഷത്ത് വി ഡി സതീശനോ ആരോ രമേശ് ചെന്നിത്തലയോ ആരോ പറഞ്ഞു പറഞ്ഞ് നിങ്ങളായിട്ടാണ് ഇതൊക്കെ തുടങ്ങി വെച്ചത്, ഞങ്ങളായിട്ടൊന്നുമല്ല ഇത് തുടങ്ങി വെച്ചത് എന്നൊരു ഒരു മുട്ടാപ്പോക്കിൻ്റെ ആൾക്കാരാണല്ലോ.
ഉം. അതെ. അതായത് എപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മളൊരു ആരോപണം ഒരു ഒരാൾക്കെതിരെ ഉന്നയിച്ചാൽ ആ ആരോപണത്തിനെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ വെച്ച് വിശകലനം ചെയ്യില്ല.
വിശകലനം ചെയ്യില്ല,
അതിന് പകരം ഇവർക്കെതിരെ അപ്പുറത്ത് അവരപ്പുറത്തൊരു പ്ലാവില പറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടായിരിക്കും ഇവർ ചർച്ച ചെയ്യുന്നത്.
മുട്ടാപ്പോക്ക്. അതെ,
അത് ഈ രണ്ട് പാർട്ടികളും അങ്ങനെ തന്നെയാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയും.
തീർച്ചയായിട്ടും. അല്ല, രസകരമായ ആ ആ ഉവ്വ
ഇതിന്റെ ഒരു പ്രധാന കാര്യം എനിക്ക് തോന്നിയത് എന്താണെന്ന് ഞാൻ പറഞ്ഞോട്ടെ, എന്നിട്ട് ചേട്ടൻ പറഞ്ഞോളൂ. അതായത് ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന പക്ഷം, ആ പക്ഷം പ്രത്യേകിച്ച് ഇതിലൊന്നും ചെയ്യില്ല.
ഉം ഉം
വെറുതെ ഒരു ആരോപണം മാത്രം ഉന്നയിച്ച് ഇതവിടെ അന്തരീക്ഷത്തിൽ ഞങ്ങൾ പറഞ്ഞു എന്നുള്ള പുകമറ സൃഷ്ടിക്കും.
നിർത്തും.
കാരണം എന്താണെന്നറിയാവോ?
അവർക്ക്
അടുത്തത് വരുന്നത് ഇവരായിരിക്കാം.
അതാണ്
വൺസ് അവർ വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ മാമനെയും അച്ചമ്പിയെയും ഒക്കെ ഇതുപോലെ തിരിച്ചെടുക്കണമല്ലോ.
തിരിച്ച് തിരിച്ചു കൊണ്ടുവരണം.
അപ്പോൾ ഇവർക്ക് വേണ്ടി പണിയെടുത്തവർക്ക് അങ്ങോട്ട് പൈസ കൊടുക്കാണ്ട് ഒതുക്കത്തിൽ ഈ കാര്യം നടത്തുകയും ചെയ്യാം, ഇല്ലേ?
തീർച്ചയായിട്ടും. അല്ല, ഇത് പറഞ്ഞപ്പോൾ ഞാൻ എന്തെന്നറിയാം അറിയാതെ ചിരിച്ച.
ഉം.
ഇന്നലെ ഏഷ്യാനെറ്റ് മെയിൻ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ ചർച്ചയുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുത്തതിൽ ഒരാൾ ഉമേഷ് ബാബുവാണ്. ഉമേഷ് ബാബു പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അദ്ദേഹം ഇപ്പോൾ വിമർശിക്കുന്ന ആളാണ്.
ഉം. ഉം.
ഒന്ന് ജ്യോതികുമാർ ചാമക്കാലയാണ്.
ഉം.
ചാമക്കാല സെനറ്റിലൊക്കെ അംഗമാണ്.
ഉം.
അപ്പോൾ ചാമക്കാലയെ ഇരുത്തിക്കൊണ്ടാണ് ഇവരെല്ലാം ഇത് പറയുന്നത്.
നല്ല മറുപടി കൊടുത്തിട്ടുണ്ടാവുമല്ലോ.
അല്ല, ചാമക്കാല ഒന്നും മിണ്ടിയില്ല, തലകുനിച്ചിരിക്കുക. കാര്യം ഈ ആ കാര്യം എന്ന് വെച്ചാൽ ഈ ചർച്ചയിൽ പാനലിൽ വരേണ്ടിയിരുന്ന സി പി എമ്മിൻ്റെ ആൾ വന്നിട്ടില്ല.
ഏ ഓ. ഉം.
കാര്യം അവർക്ക് ഉത്തരം പറയാനില്ല. എങ്ങനെ ഉത്തരം പറയും?
ഉം.
കാര്യം ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് ആണെങ്കിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം ഇത്രയായി.
എന്തു പറയാൻ, എത്ര ദിവസമായി ചേട്ടാ, എത്ര നിഷ്ഠൂരമായിട്ടാണ് അവരോട് പെരുമാറുന്നത്.
എന്ത് ആ എത്ര എത്ര ദിവസമായി, എത്ര നിഷ്ഠൂരമായിട്ടാണ് ഈ ഈ ഈ മന്ത്രി ബാലഗോപാൽ പറഞ്ഞ മറുപടിയൊക്കെ നമുക്കതിന് കേൾക്കണം. വീണ ജോർജ് പറഞ്ഞ മറുപടി കേൾക്കണം. ഇതിനെല്ലാം പുറമെ ഏറ്റവും ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുന്ന ഏറ്റവും രസകരമായ അടുത്തൊരു വസ്തുത, കെ വി തോമസിന്റെ യാത്രാപ്പടി ഇരട്ടിപ്പിക്കാൻ പോകുന്നു.
ഉം. എന്ത് കാര്യത്തിനാണ് സത്യത്തിൽ മൂപ്പിലാനെ അവിടെ കൊണ്ടുവച്ചേക്കണത് എന്തിനാ?
അതായത് എല്ലാവരും ഇപ്പൊ ചോദിക്കുന്ന പോലെ അല്ല, അത് അത് പിണറായി വിജയനോട് തന്നെ ചോദിക്കണം.
അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല എടാ, മൂപ്പിലാനെ എന്തിനാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്? സത്യത്തിൽ എന്തിനാണ് മുഖ്യ ഈ മൂപ്പിലാനെ അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്?
അവിടെ എന്തിനുണ്ട് വെച്ചിരിക്കുന്നത്? അത് അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കുക.
സത്യം.
ആ അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന പോലെ പിണറായി വിജയൻ്റെ ഇത്തരത്തിലുള്ള ചെയ്തികൾ കണ്ടിട്ട് സാധാരണക്കാരായിട്ടുള്ള ഈ രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത് സി പി ഐ എം എന്ന് പറഞ്ഞാൽ Communist Party of India Marxist എന്നാണ്.
ഉം. ഉം. ഉം.
ഇപ്പം ആ മാർക്സിസ്റ്റ് എന്ന് മാർക്സിസം എന്ന് പറയുന്നത് അങ്ങ് മാറ്റിയോ, ക്യാപിറ്റലിസമാണോ ഇവിടെ നടക്കാൻ നടപ്പാക്കാൻ പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ഈ പറയുന്നവർ ഈ ഇതിൽ ഈ പാനൽ, അതായത് ഈ പി എസ് സി അംഗങ്ങളായിട്ട് വരുന്നവർ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാർ വരെയുണ്ട്.
ഉം.
അപ്പം മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു പി എസ് സി മെമ്പറായാൽ അവർക്ക് പെൻഷൻ ആകുമ്പോഴത്തേക്ക് ഏതാണ്ട് പെൻഷൻ ആയി കഴിഞ്ഞാൽ തൊണ്ണൂറ് വയസ്സ് വരെയും ഇതിൻ്റെ സർവ്വ ആനുകൂല്യങ്ങളും കിട്ടും.
ഒന്നര ലക്ഷം രൂപയിൽ കൂടുതൽ പെൻഷൻ കിട്ടും.
ആ അതെ, കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അവർക്ക് ഒന്നര ലക്ഷം രൂപ ശമ്പളമുണ്ട്. ഈ ഒന്നരയും കൂടെ ഇനി അടുത്ത് പറഞ്ഞിരിക്കുന്ന ഒന്നര കൂടുതലാണ്. അപ്പം മൂന്ന് മൂന്ന് മൂന്നര ലക്ഷം വരെ.
ഉം. അതായത് ചെയർമാന് എല്ലാ ആനുകൂല്യവും ചേർന്ന് മൂന്നര ലക്ഷം രൂപ ലഭിക്കും.
അതെ അതെ, വാഹനമുണ്ട് വാഹനമുണ്ട്, ചികിത്സയ്ക്കുള്ളതുണ്ട്, താമസ സൗകര്യമുണ്ട്, ഫർണിഷ്ഡാണ്, വിത്ത് ഫർണിഷ്ഡാണ്.
ഏ ആ വാഹനമുണ്ട്, ചികിത്സയ്ക്കുള്ളുണ്ട്. അതെ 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 അതെ.
അപ്പോൾ ഇതിലൊക്കെ പറയുന്നതിന് പുറമെ കേൾക്കുന്ന രസകരമായ വേറൊരു സംഭവം എന്ന് പറയുന്നത്, അതായത് ഇവർ പാർട്ടി നോമിനികൾ ഇരുപത്തൊന്ന് പേരെന്ന് പറയുമ്പം ഘടകകക്ഷികളും കൂടെ ചേർന്നുകൊണ്ടാണ് ഇരുപത്തൊന്ന് പേര്. ഈ ഇരുപത്തൊന്ന് പേരെ എടുക്കെന്ന് പറയുന്നത് ഈ ഇരുപത്തൊന്ന് പേർക്ക് ഈ കിട്ടുന്നതിൻ്റെ പകുതിയിലധികവും തിരിച്ച് ഈ എടുത്ത ഏത് പാർട്ടിയിലാണോ അതിലോട്ട് തന്നെ പൈസ കൊടുക്കേണ്ടി വരും,
ഉം. അതായത് പൈസ കൊടുത്ത് ഇവർ കയറുന്നു, ആ പൈസയിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു തിരിച്ചു കൊടുക്കുന്നു.
തിരിച്ചു കൊടുക്കുന്നു.
അപ്പോഴും ചേട്ടാ ഇവർക്ക് നഷ്ട അതെ, പക്ഷെ നഷ്ടമില്ലാത്ത കച്ചവടമാണ് ചേട്ടാ
ഒരു കറക്ക് കമ്പനിയാണ്. ആ ആ സർക്കാരിന് നഷ്ടമുണ്ടെന്ന് വെച്ചാൽ പാർട്ടി ഫണ്ടിലാണ് പോകുന്നത്. അപ്പൊ എന്റെയും നിങ്ങളുടെയും നികുതി പണം എടുത്തിട്ട് അതായത് അവരുടെ പാർട്ടി സി പി എമ്മിനാണ് ഏറ്റവും കൂടുതൽ മെമ്പർമാരുള്ളത്, അത് തിരിച്ചങ്ങ് പോകുന്നു.
പാർട്ടി ഫണ്ട്. സി ആ
നമ്മളെ കഥാകൃത്ത് അശോകൻ ചെരുവിലേരുണ്ടെന്നാണ് പറയുന്നത്.
ആണോ?
ആ
നന്നായിരിക്കട്ടെ. എന്തായാലും ഞാൻ മറ്റൊരു കാര്യം എനിക്ക് തോന്നിയത്, ഇതൊക്കെ ഉപദേശിക്കുന്ന ഒരു വലിയ ബുദ്ധി കേന്ദ്രമുണ്ട് ഈ, അതായത് ബ്രിട്ടാസ്.
ആ
ഏ ബ്രിട്ടാസ് ഇത് ഇതൊക്കെ ഉപദേശിച്ചു കൊടുക്കുമ്പോഴേ അദ്ദേഹത്തിന് അദ്ദേഹം ശരിക്കും എങ്ങനെയാണ് ഈ പാർട്ടിയിലേക്ക് വന്നത്?
ആ ഉം.
ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചോ അല്ലെങ്കിൽ ഈ സമരം നടത്തിയോ എന്തെങ്കിലും ഒരു കാര്യങ്ങളുള്ള ആളാണോ അദ്ദേഹം?
അല്ല പ്രജിത, അത് പറയുമ്പോഴേ ബ്രിട്ടാസ് ശരി ഓക്കെ ഇതൊന്നും ചെയ്തിട്ടില്ല, പിണറായി വിജയൻ്റെ ഭക്തനായതുകൊണ്ട് പിണറായി വിജയൻ സീറ്റ് കൊടുത്തു എന്നുള്ള സത്യം.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഇവിടെ സി പി എമ്മിൽ എത്ര എം എൽ എമാർ അടി കൊണ്ടിട്ടുണ്ട്?
പക്ഷേ മറ്റേ ഞാൻ ചോദിക്കാൻ വന്നത് എന്താ?
ശിവൻകുട്ടി ശിവൻകുട്ടി ഇപ്പൊ ചോദിച്ചത് മെയിൻ സ്ട്രീമിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളതല്ലേ?
ഉം. ആ
അത് അത് ഞാൻ പറയാം, അതങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നിലില്ലായിരുന്നു.
ഈ ഉപദേശിച്ചു കൊടുക്കുന്ന വ്യക്തികൾ, അതായത് ഉപദേശിച്ചു കൊടുക്കുന്ന വ്യക്തിയാണല്ലോ, ഉപദേശിക്കുന്ന ആളാണല്ലോ.
ഉപദേശിച്ചു കൊടുക്കുന്ന ഉപദേശിച്ചു കൊടുക്കുന്ന വ്യക്തി തന്നെ പ്രകടന പത്രിക ഉണ്ടാക്കുന്നതിൽ വരെ ഉപദേശിക്കുന്നവനാ. അതെ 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 അതെ.
ഞാൻ ചോദിക്കുന്നത്, ഇത്രയും പണം ഇവർക്ക് കൂട്ടിക്കൊടുക്കുന്നതിന് പകരം ഒരു കാര്യം ഈ പിണറായി സർക്കാരിന് ചെയ്യാമായിരുന്നു.
ആ
തുക വെട്ടിക്കുറച്ചിട്ട്, അല്ലെങ്കിൽ ഇവർക്ക് കൂട്ടിക്കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഈ തുക അത് ഈ പാവപ്പെട്ട ആശാ വർക്കർമാർക്ക് കൊടുക്കാമായിരുന്നു.
ഉം ഉം അല്ല അതൊന്നും അതൊന്നും അതാണ് അതിനകത്താണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്.
അത് ചെയ്തു കൊടുക്കാനായിട്ട് ഉപദേശിക്കാൻ ആരും ഉണ്ടായിട്ടില്ല.
അത് നമ്മൾ പണ്ട് ഈ ബ്രാഹ്മണിസം എന്ന് പറയൂലേ, ബ്രാഹ്മണിസം എന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന ഉദ്യോഗസ്ഥരാണ് ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും വലിയ, അത് കമ്മ്യൂണിറ്റി തിരിക്കുമ്പോൾ പണ്ട് ബ്രാഹ്മണന്മാർക്കാണ് പന്തിയിൽ കൂടുതൽ പക്ഷം എന്ന് പറയുന്ന പോലെ ബാക്കിയുള്ളവർക്ക് അധകൃതരാണ്.
ഉം. ഉം.
അത് പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ്.
ചേട്ടാ, ഈ ബ്രാഹ്മണിസം എന്ന് ചേട്ടൻ ഇപ്പൊ ഉദ്ദ- ഉപ- പറഞ്ഞത് കൊണ്ട് ഞാൻ പറയാം, ഈ ബ്രാഹ്മണിസം എന്നുള്ള കാര്യങ്ങളൊന്നും അതല്ലല്ല, ഇവരോട് ഉപമിക്കുമ്പോൾ ചേട്ടൻ പിന്നെ ഉപമ ശരിയാണ്.
ആ അല്ല, ഞാൻ പറഞ്ഞതല്ല ഞാൻ പറഞ്ഞതല്ല ആ
അങ്ങനെയെങ്കിൽ ഒരിക്കൽ പോലും അത്തരത്തിൽ ചിന്തിക്കാൻ പാടില്ലാത്ത പക്ഷമല്ലേ ഇടതുപക്ഷം എന്ന് പറയുന്നത്?
ആണ്, അതാണ് ഞാൻ ചോ അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞതല്ല, സാമ്പത്തികകാര്യ വിദഗ്ധരായ ചില ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ട് പറയുക.
അതെ അതെ. ഉം.
അതായത് അത് അതാണ് അത് അവരും അപ്പോൾ തന്നെയാണ് പറഞ്ഞത്, ഇവിടെ ഭരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഇവിടെ ഇത്തരത്തിൽ ഒരു പന്തിയിൽ രണ്ട് പക്ഷം കാണിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഇതിൽ ഇത്രയും നമുക്ക് പറയാനുള്ളൂ. അവർക്ക് അവരെന്തിനാണ് ഇത്രയധികം കാശ് കൂട്ടി കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ പച്ച മലയാളത്തിൽ സർക്കാരിൻ്റെ കാശ് കൂട്ടിക്കൊടുക്കുന്നത് ആ വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥർ അതുപോലെ തിരിച്ച് ഇങ്ങവർക്കും കൊടുക്കുന്നുണ്ട്. എന്തിനാണ് ഊരാളുങ്കലിന് വർക്ക് കൊടുക്കുന്നത്? ഊരാളുങ്കലിന് വർക്ക് കൊടുക്കുമ്പോൾ ഈ സർക്കാരിൻ്റെ കാശ് ഊരാളുങ്കലിന് കൊടുക്കുമ്പോൾ ഊരാളുങ്കൽ കോൺട്രാക്ട് പ്രകാരം കിട്ടേണ്ട പൈസയുടെ മുക്കാൽ ശതമാനവും പൈസ പാർട്ടിക്ക് കൊടുക്കുക.
ഉം.
ആ അങ്ങനെ
പാർട്ടിയുടെ പണപ്പെട്ടി വീർപ്പിക്കുകയാണ്.
ആ പാർട്ടിയുടെ പാർട്ടിയിലേക്ക് പാർട്ടിക്ക് കൊടുക്കുമ്പോഴേ അവർക്ക് ഈ പറയുന്ന പോലെ പാർട്ടി സമ്മേളനങ്ങൾ നടത്തുമ്പോൾ പരിപ്പൂടൻ ചായ മാറ്റിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് പറ്റുള്ളൂ.
ഇപ്പൊ അൽഫാമാണ് ഏട്ടാ, മന്തി അൽഫാമൊക്കെ അങ്ങനെയാണ്.
ആ അൽഫാമാണ് കഴിക്കുന്നത്. അതെ, ഏതായാലും ഇവിടെ സെക്രട്ടേറിയറ്റിന് പുറത്ത് പതിനായിരം ഏതാണ്ട് ആയിരങ്ങൾ വരുന്ന പാവം സ്ത്രീകൾ സമരം കിടക്കുന്നു. അവർക്ക് കിട്ടുന്ന വേതനം അവർ
അതെ, അവരെ കൊണ്ട് പട്ടിപ്പണിയാണ് എടുപ്പിക്കുന്നത്.
അതെ, ഏതായാലും നമുക്കേ നമുക്ക് ഇതിൽ ഇതിൽ നമുക്ക് പെൻഷൻ കിട്ടാത്ത എത്രയോ വാർദ്ധക്യ വാർദ്ധക്യകാല പെൻഷൻ ഇന്ന് ഒരു ഗഡു കൂടെ കൊടുക്കുമെന്ന് പറയുന്നു.
പട്ടിപ്പണി, അത്രക്ക് പണിയെടുപ്പിക്കുകയാണ് അവരെ കൊണ്ട്. ഉണ്ട് ഉണ്ട്.
അത് അവരുടെ ദാക്ഷിണ്യമാണ്, മറ്റത് അവരുടെ അവകാശമാണ്.
അതെ അതെ അതെ.
ആരുടെ? പി എസ് സിക്കാരുടെ.
അല്ല, വേറൊരു കാര്യമുണ്ട്.
ആ
ഇതിനു മുമ്പ് പെൻഷന്റെ കാര്യത്തിൽ ചോദ്യം വന്നപ്പോഴേ അന്നേരം ഭരണത്തിൽ കേറാതിരുന്ന സമയത്ത് ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന പക്ഷം പറഞ്ഞതേ അത് അവകാശമാണെന്നാണ്.
ആ ആ അതെ അതെ അല്ല ഇന്നിപ്പോ അതാ
ഇപ്പൊ പറയുന്നത് ഔദാര്യമാണെന്നാണ് പറയുന്നത് പെൻഷൻ.
അല്ല അത് പെൻഷൻ കൊടുക്കുന്നത് ഔദാര്യം, ആശാവർക്കർമാർക്ക് കാശ് കൊടുക്കുന്നത് ഔദാര്യം, മറ്റേ പി എസ് സിയിലെ അംഗങ്ങൾക്ക് കൊടുക്കേണ്ടത് അവകാശമാണ്.
ആ
പിന്നെ അതുപോലെ വേറെ ഒന്നുകൂടെ പറയാൻ പറ്റും, കെ എസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ ഉണ്ടാക്കി കേരള അഡ്മിനിസ്ട്രേറ്റീവ്, അത് അതെന്താണ് ഇവിടെ നടന്നത്?
കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്
കെ എസ് നടന്നത് അല്ല, അതിന് കറക്റ്റായിട്ട് കെ എസിന് വേണ്ട എല്ലാ മാനദണ്ഡങ്ങളും ഈ പിള്ളേർക്കുണ്ടായിരുന്നു, ഈ എടുത്തവർക്കുണ്ടായിരുന്നു.
തമ്മിലടി.
ഒരു അണ്ടർ സെക്രട്ടറി ഒപ്പിടുന്ന പവറിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യതയാണ് വേണ്ടത്. ഒരു ഫയൽ എഴുതാൻ അറിയില്ലെന്നാണ് പറയുന്നത് ഒറ്റക്കൊക്കെ.
ചേട്ടാ, ഈ പി എസ് സിയിൽ ഇരിക്കുന്നവർക്ക് എന്താണ് വിദ്യാഭ്യാസ യോഗ്യത? പ്രത്യേകിച്ച് ഒരു വിദ്യാഭ്യാസ യോഗ്യത വേണ്ട
ആ ഈ ബോർഡിലേക്ക് വരുന്നവർ, അതെ പി എസ് സി അംഗങ്ങളായിട്ട് വരുന്നവർക്ക് വിദ്യാഭ്യാസ യോഗ്യതയൊന്നുമില്ല.
വേണ്ട.
അത്
അതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് പാർട്ടിക്കാരനായിരിക്കുക, ബാഗ് പിടിക്കുക, ആസനം താങ്ങുക എന്നത് മാത്രാണ്.
കറക്റ്റ് കറക്റ്റ് പാർട്ടിക്കാരനായിരിക്കുക. അതെ, എനിക്ക് പ്രീതിയോട് പറയാനുള്ള, എനിക്കറിയാവുന്നുള്ള, ഞാൻ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ള ചില കോർപ്പറേഷൻ്റെ എം ഡി ഒക്കെ ഇരുന്നു. ഞാൻ ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിനെ ഈ വിഷയമായി വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എടാ നിനക്ക് ഇന്ന ഒരു ഉദ്യോഗസ്ഥനെ അറിയാമോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് ബാലഭാസ്കർ എന്നെങ്ങോണ്ടാണ്, അദ്ദേഹം പിന്നോക്ക വികസന കോർപ്പറേഷൻ്റെ എം ഡി ആയിരുന്നേ. എടാ അദ്ദേഹമൊക്കെ ഇത് ഇതിൽ പി എസ് സിയിൽ അംഗമാണ്, നീ അറിഞ്ഞായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അതിശയിച്ചു. കാര്യം അദ്ദേഹം പണ്ട് മുതലേ തന്നെ ഒരു ഇടതുപക്ഷ അനുഭാവിയായിരുന്നു. ഏതാണ്ട് ഈ ബോർഡ്, അതായത് എപ്പോഴൊക്കെ ഇടതുപക്ഷം വരുന്നു അപ്പോഴൊക്കെ അയാൾ ബോർഡിൻ്റെ ഡയറക്ടറാക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇവർക്കുണ്ട്, മതി.
മതി, അത് മതി, അത് തന്നെയാണ് അവരുദ്ദേശിച്ചിട്ടുള്ളതും.
ഏതായാലും ഏതായാലും ഈ പൊരിവെയിലത്ത് സെക്രട്ടേറിയറ്റിന് പുറത്ത് ഇത്തരത്തിൽ ആശാവർക്കർമാർ അവർക്ക് കിട്ടാനുള്ള തുച്ഛമായ വേതനത്തിന് വേണ്ടി സമരം ചെയ്യുന്നു. അവരുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം, അതുകൂടെ നിങ്ങളെ നമ്മൾ കേൾപ്പിക്കുന്നുണ്ട്. അതുപോലെ വാർദ്ധക്യകാല പെൻഷൻ കിട്ടാതെ സങ്കടത്തോടെ ഇരിക്കുന്ന അമ്മമാരുണ്ട്, അവരും സംസാരിക്കുന്നുണ്ട്. ആ അവരുടെ വർത്തമാനവും നിങ്ങൾ കേൾക്കുക. ഏതായാലും അവകാശം അവകാശമാണെന്ന് പറയുന്നവർക്ക് പിന്നെ കൈയയച്ചു കൊടുക്കാനും ഞങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങൾക്ക് ഇത് ഔദാര്യമാണെന്ന് സർക്കാർ പറയുകയും ജീവിക്കാൻ ഒരു ചെറിയ വരുമാനം ചോദിച്ച് കെഞ്ചുന്നവരെ കണ്ടില്ലെന്ന് നടിക്കാനും ഈ സർക്കാർ അങ്ങനെ ആയിപ്പോയല്ലോ. ഒരു ഇടതുപക്ഷ സർക്കാർ എന്ന് പറയാൻ നാണമാകുന്നു ഈ സമൂഹത്തിന്.
ഒരു മാസം വന്ന് പിന്നെയില്ല, അതിൻ്റെ പിറ്റത്തെ മാസം വന്നില്ല. ഇപ്പോൾ ഇവൻ അഞ്ച് അഞ്ച് മാസത്തെ പെൻഡിങ്ങിലാണ് ഉള്ളത്. അപ്പോൾ ഒരു മാസത്തെ വന്ന് ഈ പതിനാലിന് വന്നതാ. ഇന്നേ ദിവസം വരുന്നോ അല്ലെ ഇന്നേ മാസം വരുന്നോ, നമുക്കൊരു കടം വാങ്ങിയിട്ടെങ്കിലും ചെയ്യാൻ കഴിയുക, അതറി കഴിയൂല സാറേ. രണ്ട് മക്കളാണ്, ഭർത്താവും പോയി. ജീവിക്കാൻ എത്ര മാർഗമുണ്ട്? അവരവരെ വീട്ടിലാക്കൂലേ. ഞാൻ ഒറ്റക്കാ താമസിക്കുന്നത്. ഈ പൈസ ഇല്ലാണ്ട് മക്കളെ ഭർത്താക്കന്മാരോട് എരന്ന് വാങ്ങാന്ന് പറഞ്ഞാൽ അതിനോളം എന്നാ വിഷമം. അതാ എനിക്ക് കിട്ടണ്ടേ?
എല്ലാ കാര്യത്തിലും നമ്മൾ വിഷമങ്ങളാണ്. നമ്മളെ കൂടപ്പിറപ്പുകളെടുത്തിട്ട് കൈ നീട്ടേണ്ട ഗതി നമുക്ക് വരുന്നത്.
എൻ്റെ വീടാണെങ്കിൽ പട്ടിണിയാണ്. ഞാൻ ഇവിടെ നിന്നെങ്കിലും കഞ്ഞി കുടിക്കുന്നുണ്ട്. എൻ്റെ ഒരു വരുമാനമേ ഉള്ളൂ എൻ്റെ വീട്ടിന്.
കടം മേടിക്കാൻ പോലും ഞങ്ങൾക്ക് ആരും പൈസ തരത്തില്ല. മന്ത്രിയുടെ അവാർഡ് മേടിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ആദരവ് കൊണ്ട് മാത്രം ഞങ്ങളുടെ വയറ്റിലോട്ട് പോകത്തില്ല സാറേ. ഞങ്ങൾക്ക് ആഹാരം കഴിക്കാൻ.
മൂന്ന് നാല് മാസമായില്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ട് ജീവിക്കണ്ടേ? ഞങ്ങൾ ജീവിക്കാനാ വേണ്ടിയാ ഈ പണിക്ക് ഇറങ്ങിയത്.
ജപ്തി നോട്ടീസ് നേരിടുന്ന ആശമാരുണ്ട്. അവർക്ക് വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർ പറഞ്ഞത് ഞങ്ങൾ എന്താണ് ചെയ്യാൻ പറ്റുന്നത് അതനുസരിച്ച് ഞങ്ങൾ ഒരാളിന്റെ ജീവൻ കൊടുത്തായിരുന്നാലും ഞങ്ങളെ സമരം വിജയിപ്പിക്കുമെന്നാണ് ഇവിടെയുള്ള ആശമാർ പറഞ്ഞത്.
ഇരുട്ട് വെളുക്കെ കിടന്ന് ഞങ്ങൾ ഈ ഫീൽഡിൽ കിടന്ന് വർക്ക് ചെയ്തോണം. ഞങ്ങൾക്ക് ചോദിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ധാർഷ്ട്യമാണ്.
മൂന്ന് മാസം കൊണ്ട് ഞങ്ങൾക്ക് യാത്രാ ചെലവുകളല്ലേ, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ, ഞങ്ങൾ എങ്ങനെ ജീവിക്കും വെറും ഈ ഏഴായിരം രൂപ കൊണ്ട്?
ഞങ്ങളെ ആരും പ്രേരിപ്പിച്ചിട്ടല്ല ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ കഷ്ടത മൂലം ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്.
ഇവർക്ക് ആഹാരം കൊടുക്കണ്ടേ? ആഹാരം കൊടുക്കണ്ടേ? അമ്മേന്ന് വിശക്കുന്നെന്ന് പറയില്ലേ? കണ്ണി ചോരയുണ്ടോ ഇവർക്ക്? ഇവര് സ്ത്രീയാണോ വീണ ജോർജ്?